ഇതാട്ടാ രാജ്മ, ഇത് നല്ല കഴുകി സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഉപ്പിട്ടിട്ട് കുറച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇത്തിരി ചതച്ചത്, പേസ്റ്റല്ല ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊരിഞ്ഞ് വരട്ടെ. ഇനി നമ്മൾ വെളുത്തുള്ളി തോലോട് കൂടിയിട്ടാട്ടോ ചതച്ചത്. പിന്നെ ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, അവരവരുടെ ഫ്ലേവറിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവോളയും പിന്നെ നമ്മുടെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. കനം കുറച്ച് അരിഞ്ഞേക്കണം കേട്ടോ സവോള. സവോള ഞാൻ ഏകദേശം 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എരിവിനനുസരിച്ച് ഞാനൊരു 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം, വഴന്ന് വരണം നന്നായിട്ട്. 3 കതിർപ്പ് വേപ്പിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ രാജ്മയിൽ, അതാണിപ്പോൾ ഇത്രയധികം ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. ഇതിലേക്ക് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി എരിവിനനുസരിച്ച്, മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായി ഒന്ന് മൊരിയട്ടെ, ഇനി ആ പച്ചമണം മാറട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ തക്കാളിയൊക്കെ വഴന്ന് വരണം. ശരിക്കും പറഞ്ഞാൽ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അതാണ് ചേർക്കണ്ടേ കേട്ടോ. ഏകദേശം ഇതെല്ലാം മേഷായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ തക്കാളി. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ രാജ്മ വേവിച്ചതില്ലേ അതിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. വലിയ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളക്കട്ടെ. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ രാജ്മ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി ഇതൊക്കെ കിടന്ന് നന്നായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്തല്ല, വെന്തിട്ടുണ്ട് ഇപ്പോൾ. നന്നായി യോജിച്ച് വരട്ടെ, നന്നായി ഒന്ന് തിളക്കട്ടെ. ഇപ്പം ഇത്തിരി ഉപ്പ് ഇതിലൊന്നും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. നമ്മുടെ കറി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്നത് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. കുറച്ചിങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം നമുക്ക്. കുറച്ച് കായപ്പൊടി ഇങ്ങനെ തൂക്കി കൊടുക്കാം, കുറച്ച് മതി, നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ നമ്മുടെ രാജ്മ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മുടെ രാജ്മ കറി ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കൂടെ കഴിക്കാൻ, അപ്പത്തിനൊക്കെ കൂടെ കഴിക്കാനായിട്ട് വെജിറ്റേറിയൻ ഒരു ഡിഷ് രാജ്മ മസാല തയ്യാർ.